ഒരു മരണമുണ്ടായാൽ അടുത്ത ബന്ധുജനങ്ങൾക്കൊക്കെയും തന്നെ പുല ആചരണമുണ്ട്. രക്തബന്ധമുള്ള മൂന്ന് തലമുറ വരെയുള്ളവരാണ് പുല ആചരിക്കുന്നത്. ആ കാലയളവിൽ ക്ഷേത്ര ദർശനം പാടില്ല എന്നുണ്ട്. പുല ആചരണം പത്ത് പൂർണ്ണ പകലാണ്. ദേശാന്തര വ്യത്യാസം അനുസരിച്ച് പതിനാറ് രാത്രി വരെ ആചരിക്കുന്നവരുണ്ട്. ഇങ്ങനെ പുല കാലാവധിക്ക് ശേഷം ക്ഷേത്ര ദർശനം നടത്താം. ഒരു വർഷക്കാലത്തേക്ക് ക്ഷേത്ര ദർശനം ഒഴിവാക്കിയിരിക്കുന്നത് മരിച്ച ആളോടുള്ള ആദര സൂചകമായിട്ടാണ്. ഇവിടെ ക്ഷേത്ര ദർശനം മാത്രമല്ല, ആ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ശുഭകാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നതും ഒരു വർഷത്തേക്ക് ഒഴിവാക്കിയിരുന്നു. കാരണം അത് മരണപ്പെട്ട ആളോടുള്ള ഒരു ആദര സൂചകം അല്ലെങ്കിൽ ദുഃഖസൂചകമായിട്ടായിരുന്നു. അതല്ലാതെ മറ്റു ദോഷങ്ങളൊന്നും ഈ ഒരു വർഷ കാലയളവിനുള്ളിൽ മരണപ്പെട്ട ആളുടെ അടുത്ത ബന്ധുജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകുന്നതിന് ദോഷമായി പറയുന്നില്ല. ഭാര്യയോ ഭർത്താവോ അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ അങ്ങനെ അടുത്ത ബന്ധത്തിൽപ്പെട്ട ആര് മരിച്ചാലും പുല ആചരണ കാലാവധിക്ക് ശേഷം ക്ഷേത്രദർശനം നടത്തുന്നതിൽ യാതൊരു ദോഷവും ആർക്കുമില്ല. രക്തബന്ധമുള്ളവരാണ് പുലയെടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ഭർത്താവ് മരിച്ചാൽ എന്തിനാണ് പിന്നെ ഭാര്യ പുലയെടുക്കുന്നതെന്ന് ചില ചോദ്യമുണ്ടായേക്കാം. ഇവിടെ ഭർത്താവിൽ നിന്നും രക്തത്തിൻ്റെ അംശം ഏറ്റുവാങ്ങുന്നവളാണ് ഭാര്യ. അതുകൊണ്ടാണ് ഭർത്താവിൻ്റെ മരണത്തിൽ ഭാര്യ പുലയെടുക്കണം എന്ന് നിർബന്ധമുള്ളത്. പണ്ടുകാലങ്ങളിൽ നിന്നിരുന്ന പല അനാചാരങ്ങളും ഇല്ലാതാക്കി ആചാരങ്ങൾ മാത്രം കൈക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഇന്നത്തെ തലമുറയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.